ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഞാൻ ഈടാക്കുന്ന സ്റ്റിച്ചിങ് ചാർജിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലിരുന്നിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഒരു വില്ലേജ് ഏരിയയിലാണ് എൻ്റെ വീട്. അപ്പോൾ ടൗൺ ഏരിയയിലും വില്ലേജ് ഏരിയയിലും തമ്മിൽ സ്റ്റിച്ചിങ് ചാർജിന് ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഷോപ്പിൽ സ്റ്റിച്ച് ചെയ്യുന്നതിനും വീടുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിനും അതിലും റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലിരുന്നു കൊണ്ട് വാങ്ങിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ചുരിദാർ ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് രൂപ വരെയാണ് വാങ്ങിക്കുന്നത്, ചുരിദാറും പാൻറ്റ് ലൈനിങ് ഇല്ലാതെ. അത് ലൈനിങ് വെച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ വാങ്ങിക്കാറുണ്ട്. ഇനി അതിൽ വല്ല വർക്കുകളൊക്കെ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അതിലും റേറ്റ് കൂടിയിട്ട് വാങ്ങിക്കാറുണ്ട്. ചില വർക്കുകളൊക്കെ നമുക്ക് പുറത്ത് പോയിട്ട് ചെയ്ത് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് റേറ്റിലും മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. പാൻറ്റ് മാത്രം സ്റ്റിച്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് രൂപ വരെ വാങ്ങിക്കും. ടോപ്പ് മാത്രമാണെങ്കിൽ നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് രൂപ വരെ. അത് ലൈനിങ് വെക്കാത്തതും ലൈനിങ് വെച്ചതുമാണ് കേട്ടോ ആ റേറ്റിൽ വരുന്ന ഡിഫറൻറ്റ് എന്ന് പറയുന്നത്. അതുപോലെ ബ്ലൗസ്, നോർമൽ ബ്ലൗസ് ലൈനിങ് വയ്ക്കാത്തതാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് രൂപ വരെ വാങ്ങിക്കാറുണ്ട്. അതുപോലെ ബ്ലൗസ് ലൈനിങ് വെച്ചതാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റമ്പത് രൂപ വരെ വാങ്ങിക്കാറുണ്ട്. അതിലും വർക്കിനനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വരും. ചില ബ്ലൗസിലൊക്കെ വർക്ക് കൂടുതലായിട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞ റേറ്റിലും കൂടുതലായിട്ട് വാങ്ങിക്കാറുണ്ട്. പട്ടുപാവാടയും ബ്ലൗസും കൂടെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ വരെ വാങ്ങിക്കും. പട്ടുപാവാടയും ബ്ലൗസും വലിയവർക്കാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ വാങ്ങിക്കാറുണ്ട്. അതിലും നേരത്തെ പറഞ്ഞതുപോലെ വർക്കുകളുണ്ടെങ്കിൽ ഒരു കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. മാക്സി ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്പത് രൂപ ആണ് വാങ്ങിക്കുന്നത്. മാക്സി സ്റ്റിച്ച് ചെയ്യാൻ, അതായത് മെറ്റീരിയൽ തന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നൂറ്റമ്പതിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിലും ചിലപ്പോൾ ഫ്രോക്ക് നൈറ്റിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ വർക്കൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ റേറ്റിൽ വ്യത്യാസങ്ങൾ വരും. ഈ ഒരു വില്ലേജ് ഏരിയയിൽ ഞാൻ വാങ്ങിക്കുന്ന റേറ്റ് കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് പലപ്പോഴും തോന്നാറുള്ളൊരു കാര്യമാണ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ പ്രൈസ് വളരെ കുറവാണെന്നുള്ളത്. കാരണം ഞാൻ പലയിടത്തും ഓരോന്നിൻ്റെ പ്രൈസ് ഞാൻ എത്രയാണ് നിങ്ങൾ വാങ്ങിക്കുന്ന കൂലി എന്ന് ഞാൻ അന്വേഷിക്കുമ്പോൾ എനിക്ക് അവരൊക്കെ വാങ്ങിക്കുന്ന കൂലി ഒരുപാട് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നാറ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നും ഞാൻ വാങ്ങിക്കുന്നത് വളരെ കുറവാണെന്ന്. പക്ഷേ ഈ ഒരു റേറ്റ് തന്നെ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് അത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അയ്യോ ഇത്രയുണ്ടോ അങ്ങനെ ഇങ്ങനെ എന്നുള്ളത്. അവർ വെറും ഒരു അത്രയും ലാഘവത്തോട് കൂടിയിട്ട് നമ്മൾക്ക് അത്രയും കുറവാണ് പൈസ അത്ര ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമം ഉണ്ടാവും. നമ്മൾ എത്രയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന പണിക്കനുസരിച്ച് കൂലി നമ്മൾ വാങ്ങിക്കണമല്ലോ. എന്നിട്ട് പോലും അതിൽ നിന്ന് എത്രയോ കുറവാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ എത്ര വാങ്ങിക്കുന്നു എന്നുള്ളതൊരു കാര്യം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെയാണ് നമ്മൾ പലപ്പോഴും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അവർ പിന്നെ തരാം എന്ന് പറഞ്ഞിട്ട് മാറിക്കളയുന്ന ചില കസ്റ്റമേഴ്സ്. പക്ഷേ പിന്നെ തരുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മളും ഇരിക്കും. പക്ഷെ പിന്നെ തരാതെ തരാതെ നമ്മളെ കാണുമ്പോൾ നമ്മളോട് മിണ്ടാതെ നടക്കുക, അത് മാത്രമാണ് മനസ്സിലാവാത്തത്. സ്റ്റിച്ച് ചെയ്ത പ്രൈസ് കിട്ടിക്കോളണം അല്ലെങ്കിൽ കിട്ടണം എന്നുള്ള നിർബന്ധമില്ല. പക്ഷെ നമ്മളെ കാണുമ്പോൾ മിണ്ടാതെ നടക്കുന്നത് കാണുമ്പോൾ ഒരു വിഷമമല്ലേ. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഈ വില്ലേജ് ഏരിയയിൽ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ പണികളും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നമ്മൾക്ക് ഈ ചില ആളുകൾ സ്റ്റിച്ച് ചെയ്തിട്ട് കാശ് തരാതെ പോകുമ്പോഴും അല്ലെങ്കിൽ ഇത്രയും പൈസ ഉണ്ടോയെന്നൊക്കെ പറഞ്ഞ് നമ്മളെ പുച്ഛിച്ച് പോകുമ്പോഴൊക്കെ ഒരു ചെറിയ വിഷമം തോന്നും. ഈ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നവർ മിക്കവാർക്കും കിട്ടുന്നൊരു പണി എന്ന് പറയുന്ന കാര്യമാണ്, നമുക്ക് ചെറിയ വർക്കായിരിക്കും. അതായത് മുണ്ടിൻ്റെ വക്കടിക്കുക, സാരിയുടെ വക്കടിക്കുക, അല്ലെങ്കിൽ അവിടെ ഒന്ന് കീറി ഇവിടെ ഒന്ന് തുന്നൽ വിട്ടു അതൊന്ന് ശരിയാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ വരുന്നവരുണ്ടായിരിക്കും. കാര്യം ചെറിയ പണിയാണ്, പക്ഷേ എന്തൊരു പണിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് കൊടുക്കുന്ന നമ്മുടെ ടൈമെന്ന് പറയുന്നത് വിലപ്പെട്ടതാണല്ലോ. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിൽ നിന്ന് ഒരു രൂപ പോലും കിട്ടാതെ വരുമ്പോൾ ഞാനിപ്പോൾ എന്തിനാ വർക്ക് ചെയ്ത് കൊടുത്തു എന്നുള്ളൊരിതല്ലേ. നമ്മൾ നമ്മുടെ ഒരു പണി ആയുധം എന്ന് പറയുന്നത് നമ്മുടെ തയ്യൽ മെഷീനാണ്. അതിൻ്റെ മുകളിൽ നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടണമെന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കും ഈ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ഈ ഒരു വില്ലേജ് വില്ലേജ് ഏരിയയിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർ. പിന്നെ ഒരു കാര്യം നോക്കാതെ നമ്മൾ ചെയ്യുന്ന പണിക്ക് കണ്ണടച്ച് കൂലി വാങ്ങിക്കാനുള്ളൊരു ചങ്കൂറ്റം നമ്മുടെ ഉള്ളിൽ വേണം. പക്ഷെ പലപ്പോഴും നമുക്കങ്ങനെ പറ്റണില്ല. അതാണ് അതാണ് വലിയൊരു കാര്യം. അപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ എത്രയാണ് നിങ്ങൾ വാങ്ങിക്കാറ്, അല്ലെങ്കിൽ നിങ്ങൾ എത്രയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറ് എന്നുള്ളൊരു കാര്യം കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം ഞാൻ ഇത്രയൊക്കെയാണ് പ്രൈസ് ചെയ്തിട്ട് അല്ല സോറി സ്റ്റിച്ച് ചെയ്തിട്ട് വാങ്ങിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടിപ്പണി പിച്ചക്കാശ് എന്ന് പറയുന്നൊരു കാര്യം. ആ എന്തായാലും വീട്ടിലിരുന്നു കൊണ്ടൊരു വരുമാനം, ഒരു ചെറിയൊരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പണി തന്നെയാണ് stiching എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ stiching പഠിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ച് ചെയ്യാനെങ്കിലും നമുക്ക് പറ്റുമല്ലോ. അപ്പോൾ നിങ്ങളുടെ ഏരിയയിലത്തെ stiching charge എത്രയാണെന്നുള്ളത് ഒന്ന് പറഞ്ഞേക്കണേ. നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് എത്രയാണ് വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്താൽ എത്രയാണ് കൊടുക്കുന്നത്, അതൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നൊരു കസ്റ്റമറുടെ ചുരിദാറാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ലൈനിങ് വെച്ചിട്ടുള്ളൊരു ചുരിദാറാണ്. ഇതിന് നെക്ക് ഡിസൈൻ ഓൾറെഡി അതിലുണ്ട്. നല്ലൊരു വർക്കായിരുന്നു കേട്ടോ. ത്രെഡ് വർക്ക് ആയതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. കാരണം ബീഡ്സൊക്കെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ബീഡ്സും സ്റ്റോൺസൊക്കെ ആണെങ്കിൽ നമ്മുടെ നീഡിലൊക്കെ പൊട്ടാതെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതെന്തായാലും ഈ ഒരു ചുരിദാറാണ് ഇന്നത്തെ വർക്ക് എന്ന് പറയുന്നത്. ഈ ഒരു ചുരിദാറിന് ഞാൻ മുന്നൂറ്റി അമ്പത് രൂപയാണ് ഞാൻ സ്റ്റിച്ചിങ് ചാർജായിട്ട് വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചുരിദാറും ഇതിൻ്റെ പാൻറ്റും കൂടെ ഉണ്ട്. അപ്പോൾ പാൻറ്റ് ഞാൻ ഓൾറെഡി ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചു. പിന്നെ ഈ ഒരു ചുരിദാറും. അപ്പോൾ മുന്നൂറ്റമ്പത് രൂപയാണ് ഇന്നത്തെ എൻ്റെ വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ എത്രയാണ് stiching charge ഈടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ഞാൻ വാങ്ങിക്കുന്ന ഈ ഒരു stiching charge കൂടുതലാണോ എന്നുള്ളത് കൂടെ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.